നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം പാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ഏകോനവിംശ സർഗഃ പത്തൊൻപതാം സർഗം. ഇപ്പോൾ ക്രുദ്ധനായ ലക്ഷ്മണൻ ശ്രീരാമൻ്റെ ആവശ്യപ്രകാരം ശൂർപ്പ ശൂർപ്പണഖയുടെ കാതും മൂക്കും ഛേദിച്ചു കളഞ്ഞു. അപ്പോൾ അവൾ അതീവ വിരൂപയായി തീർന്നു. അങ്ങനെ വിരൂപയായ അവൾ തൻ്റെ സഹോദരനായ ഖരൻ്റെ അടുത്ത് ചെന്ന്, ജനസ്ഥാനത്ത് ഖരൻ്റെ അടുത്ത് ചെന്ന് തന്നെ ആരാണിങ്ങനെ വിരൂപയാക്കിയതെന്ന് അറിയിക്കുന്നു. അപ്പോൾ വിരൂപയാക്കപ്പെട്ട രക്തമൊലിച്ച് കിടക്കുന്ന അവളെ കണ്ടിട്ട് ഖരനെന്ന രാക്ഷസൻ, അവളുടെ സഹോദരൻ, വളരെ ക്രുദ്ധനായി തീർന്നു. ഈ ലോകത്തിൽ ആർക്കാണ് നിന്നെ ഇങ്ങനെ ചെയ്യാൻ ധൈര്യം വന്നത് എന്ന് ഖരൻ അതിശയപ്പെടുകയാണ്. ഒരുത്തർക്കും ഞാനിവിടെയുള്ളപ്പോൾ നിന്നെ ഇങ്ങനെ വിരൂപയാക്കാനും അംഗഭംഗം ചെയ്യാനും സാധിക്കുകയില്ല എന്ന് ഖരൻ ആവർത്തിച്ച് അവളോട് പറയുന്നു. ഗന്ധർവന്മാരോ ദേവാദികളോ ഋഷിമാരോ വിചാരിച്ചാലും ഇങ്ങനെ ചെയ്യാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ സഹസ്രാക്ഷനും മഹേന്ദ്രനും ഒന്നും ഇത് ചെയ്യാൻ ധൈര്യപ്പെടുകയില്ല. ഇങ്ങനെ ഖരൻ തന്നെ ആത്മഗതം ചെയ്യുകയാണ്, തൻ്റെ സഹോദരിയെ ഇങ്ങനെ ചെയ്യാൻ ആരാണ് ധൈര്യം കാണിച്ചത് എന്ന്. ഇനി എട്ടാമത്തെ ശ്ലോകം തുടങ്ങി വായിക്കാം. അദ്യാഹം അർഗണൈ പ്രാണാൻ ആദ്യാസ്യേ ജീവിതാന്തകൈഹൈ സലിലേ ക്ഷീരമാസക്തം നിഷ്പിബന്നിവസാരസഹ. ഇപ്പോൾ തന്നെ ജീവിതാന്തകങ്ങളായ നിശിത ബാണങ്ങളാൽ അവൻ്റെ പ്രാണൻ ഞാൻ എടുക്കുന്നുണ്ട്. അരയന്നം ജലത്തോട് ചേർന്ന പാലിൽ നിന്ന് പാൽ മാത്രം വലിച്ചു കുടിക്കും പോലെ.
ശ്ലോകം ഒൻപത്. നിഹതസ്യ മയാ സംഖ്യേ ശരസം കൃത്തമർമ്മണഃ സഭേനം രുധിരം കസ്യ മേദിനി പാതുമിച്ഛതി. ഞാൻ യുദ്ധത്തിൽ മർമ്മത്തിൽ കൊള്ളുന്ന അമ്പുകൾ കൊണ്ട് കൊല്ലാൻ പോകുന്ന ഏതൊരുവൻ്റെ നുരയുന്ന രക്തമാണ് ഭൂമി കുടിക്കാൻ പോകുന്നത്. ശ്ലോകം പത്ത്. കസ്യ പത്രരഥാകായാൻ മാംസം ഉത്കൃത്യ സംഗതാഃ പ്രഹൃഷ്ടാ ഭക്ഷയിഷ്യന്തി നിഗതസ്യ മയാരണേ. ശ്ലോകം പത്തിൻ്റെ അർത്ഥം, ഞാൻ പോരിൽ കൊല്ലാനിരിക്കുന്ന ഏതൊരുവൻ്റെ ദേഹത്തിൽ നിന്നാണ് പക്ഷികൾ കൂട്ടമായി വന്ന് അതിഹൃഷ്ടരായി മാംസം കൊത്തിവലിക്കാൻ പോകുന്നത്. ശ്ലോകം പതിനൊന്ന്. തം ന ദേവാ ന ഗന്ധർവ ന പിശാചാ ന രാക്ഷസാഃ മയാപകൃഷ്ടം കൃപണം ശക്ത്യാസ്ത്രാതും മഹാഹവേ. മഹായുദ്ധത്തിൽ ഞാൻ വലിച്ചിഴയ്ക്കുന്നവനാകാൻ പോകുന്ന ആ നികൃഷ്ടനെ രക്ഷിക്കാൻ ദേവ ഗന്ധർവ പിശാച രാക്ഷാസ രാക്ഷസാദികളാൽ ആരും ശക്തരാകുകയില്ല, അവർക്കൊന്നും ശക്തി ഉണ്ടാവുകയില്ല. ഞാൻ എയ്യുന്ന അമ്പിൽ നിന്നും സ്വയം രക്ഷിക്കാൻ എന്ന് ഖരൻ വീമ്പിളക്കുകയാണ്. ശ്ലോകം പന്ത്രണ്ട്. ഉപലഭ്യ ശനൈ സംജ്ഞാം തമ്മേ ശംസിതുമർഹസി യേന ത്വം ദുർവിനീതേന വനേ വിക്രമ്യ നിർജിത. നന്നായി ഓർമ്മിച്ചെടുത്ത് തിടുക്കപ്പെടാതെ എന്നോട് പറയൂ, വനത്തിൽ ബലത്തോടെ എതിർത്ത് തോൽപ്പിച്ച ആ തെമ്മാടി ആരെന്ന്. ശ്ലോകം പതിമൂന്ന്. ഇതി ഭ്രാതുർവച ശ്രുത്വാ ക്രുദ്ധസ്യ ച വിശേഷതഃ തത ശൂർപ്പണഖാവാക്യം സബാഷ്പം ഇദമബ്രവീത്. ഇപ്രകാരം അത്യധികം ക്രോധിച്ചുകൊണ്ടുള്ള ഭ്രാതാവിൻ്റെ വചസ്സുകൾ കേട്ടിട്ട് ശൂർപ്പണഖ കണ്ണുനീർ ചൊരിഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.